നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യം തന്നെ കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന അപകടമായിരുന്നു കഴിഞ്ഞ ദിവസം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ സംഭവിച്ചത്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്തത്. എന്നാൽ ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ പലതരത്തിലുള്ള വിഷയങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. Air India വിമാനത്തിന് നേരെ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ ഭീഷണി, ഉടൻ തന്നെ ആകാശത്ത് വെച്ച് പൊട്ടിത്തെറിക്കുമെന്ന ഒരു ഭീഷണി ഉണ്ടായിരിക്കുന്ന സാഹചര്യം, മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തിരിക്കുന്ന ഒന്നിലധികം Air India വിമാനങ്ങളെ തിരിച്ചു വിളിക്കേണ്ട സാഹചര്യം, ചിലതിനെയൊക്കെ തന്നെ വഴിതിരിച്ചു വിടേണ്ട ഒരു സാഹചര്യം, ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അധികം ഗുരുതരമായി നിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അപകടം സംഭവിച്ച വിമാനം പോലെ ബോയിങ് 787-8 വിമാനങ്ങളെ പറക്കാൻ അനുവദിക്കാതെ ആ വിമാനങ്ങളെ വീണ്ടും ഒരു സൂക്ഷ്മ പരിശോധന നടത്താൻ കൂടി കേന്ദ്രം തയ്യാറെടുക്കുന്നത്. ഈ അപകടത്തിന് പുറകെയാണ് നിർണായകമായ തീരുമാനം കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാജ്യത്തുള്ള എല്ലാ ബോയിങ് ഡ്രീം ലൈനർ 787 വിമാനങ്ങളും തിരികെ വിളിക്കാനുള്ള ഒരു ആലോചന കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടെന്നുള്ള സൂചന ലഭ്യമാകുന്നുണ്ട്. അപകടത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടിയും കടുപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് കേന്ദ്ര വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. സുരക്ഷാ പരിശോധനകൾക്ക് വേണ്ടിയാണ് അമേരിക്കൻ നിർമ്മിത വിമാനങ്ങളെ തിരികെ വിളിക്കാനായി തയ്യാറെടുക്കുന്നത്. വിഷയത്തിൽ ഇന്ത്യയുടെയും അമേരിക്കയുടെയും ഏജൻസികൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടുകൂടിയാണ് അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറന്നുയർന്ന AI 171 Air India വിമാനം പറന്നുപൊങ്ങി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ തകർന്നു വീണത്. 230ഓളം യാത്രക്കാരും 12ഓളം ജീവനക്കാരും അടക്കം 242 പേർ വിമാനത്തിലുണ്ടായിരുന്നു. അതിൽ ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടതൊഴികെ മറ്റെല്ലാവരും തന്നെ മരണപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആകെയുള്ള മരണസംഖ്യ, വിമാനം ഇടിച്ചും തകർന്നും കെട്ടിടത്തിലുണ്ടായിരുന്നതും പരിസരവാസികളുമായിട്ടുള്ള ആകെ മരണസംഖ്യ 295-നോടടുത്തെത്തുന്നു എന്നാണ് അനൗദ്യോഗികമായ വിവരം. അത്രയധികം ഭയപ്പെടുത്തുന്ന വിവരമായി തന്നെയാണ് ഈ വിമാന അപകടത്തെക്കുറിച്ച് നമുക്കിപ്പോൾ അറിയാനായി കഴിയുന്നത്. വിമാനം തകർന്നു വീണ ആശുപത്രിയിലുള്ളവരടക്കം ഇത്രയധികം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു. അപകടത്തിന്റെ ലഭ്യമായ ദൃശ്യങ്ങൾ അനുസരിച്ച് വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകൾക്കും പറന്നുയരാൻ ആവശ്യമായിട്ടുള്ള ത്രസ്റ്റ് കിട്ടാത്തതോ അതല്ലെങ്കിൽ ആകാശമാർഗത്തിൽ വെച്ച് പക്ഷികൾ ഇടിച്ചതോ രണ്ട് എഞ്ചിനുകളും ഫെയില്യൂർ ആയതോ ഒക്കെ തന്നെ ആയിരിക്കാം ദുരന്ത കാരണമെന്നാണ് കരുതുന്നത്. എന്തു തന്നെ ആയിരുന്നാലും ഏറ്റവും ഒടുവിൽ സംശയങ്ങൾ നിൽക്കുന്നത് സാങ്കേതിക തകരാറിലേക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ വിമാനത്തിന്റെ സീരീസുകളെയൊക്കെ തന്നെ തിരിച്ചു വിളിച്ച് അതിൽ വീണ്ടും ഒരു സുരക്ഷാ പരിശോധന നടത്താൻ തന്നെ തീരുമാനിക്കുന്നത്. ഇതിനിടയിൽ തന്നെ നേരത്തെ പല ആരോപണങ്ങൾ ഉയർന്നു കേട്ടിരുന്നു. വിമാനത്തെക്കുറിച്ചുള്ള പരാതികൾ, ഈ വിമാനം അപകട സാധ്യത ഉണ്ടാക്കുമെന്ന സൂചനകൾ, ഇതൊക്കെ തന്നെ പലരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. Air India വിമാനം പറന്നുയർന്ന് തൊട്ടു പിന്നാലെ ATCയിലേക്ക് പൈലറ്റ് മെയ്ഡേ കോൾ നൽകിയിരുന്നു. വിമാനം ഉയർത്താൻ ആവശ്യമായിട്ടുള്ള ഒരു ത്രസ്റ്റ് ലഭിക്കുന്നില്ല എന്നാണ് പൈലറ്റ് പറഞ്ഞത്. എന്നാൽ പിന്നീട് പൈലറ്റിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ പൈലറ്റിന്റെ യാതൊരു വിവരവും ലഭ്യമായിരുന്നില്ല. നിമിഷങ്ങൾക്കകം തന്നെ കെട്ടിടത്തിന് മുകളിൽ നിയന്ത്രണം വിട്ട് പൊട്ടിത്തെറിക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ ഈ സാഹചര്യത്തിൽ തന്നെ Air India വിമാനത്തിന് മറ്റൊരു ഭീഷണി കൂടി ലഭിക്കുകയാണ്. വിമാനത്തിനുള്ളിൽ ബോംബ് ഒളിപ്പിച്ചിട്ടുണ്ടെന്നുള്ള ഭീഷണിയാണ് ഉയർന്നിരിക്കുന്നത്. തായ്ലൻഡിലെ ഫുക്കറ്റിൽ നിന്നും ഡൽഹിയിലേക്ക് പുറപ്പെട്ട Air India വിമാനത്തിലാണ് ബോംബ് ഭീഷണി ഉയർത്തിയത്. തൊട്ടു പുറകെ തന്നെ വിമാനം അടിയന്തര ലാൻഡിങ്ങും നടത്തി. AI 379 എന്ന വിമാനത്തിനാണ് ബോംബ് ഭീഷണി ഉണ്ടായത്. വെള്ളിയാഴ്ച രാവിലെ 9:30-ഓടുകൂടി ഫുക്കറ്റ് വിമാനത്താവളത്തിൽ നിന്നും ഡൽഹിയിലേക്ക് പറന്നുയർന്നതായിരുന്നു ഈ വിമാനം. ആകാശത്ത് വെച്ച് പല തവണ ഇത് വട്ടമിട്ട് പറന്ന് അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നു ചെയ്തത്. ഇത്തരത്തിലുള്ള ഭീഷണികളൊക്കെ തന്നെ ഇപ്പോൾ എയർ ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും അധികം തലവേദന സൃഷ്ടിക്കുകയാണ്. വിമാനത്തിൽ 156ഓളം യാത്രക്കാരുണ്ടായിരുന്നു. ഇന്നലെ സംഭവിച്ച വളരെ ദാരുണമായ സംഭവത്തിന് പിന്നാലെ ഇങ്ങനെ ഒരു ഭീഷണി കൂടി വന്നപ്പോൾ ഏറെ ജാഗ്രതയോടുകൂടി തന്നെയാണ് ഈ വിഷയത്തെ നോക്കിക്കണ്ടത്. വിമാനത്തിൽ വിശദമായ പരിശോധന തൊട്ടു പിന്നാലെ നടത്തി വരികയാണ്. Air India ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം ഈ നിമിഷം വരെയും പുറത്തു വിട്ടിട്ടില്ല. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങളും ഇപ്പോൾ ലഭ്യമല്ല. വളരെ വേഗത്തിൽ തന്നെ അത് കണ്ടെത്തി അന്വേഷണം നടത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും കൂടുതൽ വിശദ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുകയാണ്. ബോയിങ് 787 ഡ്രീം ലൈനർ എന്ന വിമാനം, അതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ കൂടി ഈ സാഹചര്യത്തിൽ എടുത്തു പറയേണ്ടതാണ്. കാരണം 100 കോടി യാത്രക്കാരുമായി പറന്നുയർന്നു എന്നുള്ള സൂചന ഈ അമേരിക്കൻ വിമാന നിർമ്മാണ കമ്പനിയായ ബോയിങ് ആഘോഷിച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു. കഴിഞ്ഞ മാസം തന്നെയായിരുന്നു. 14 വർഷം മുൻപ് മാത്രമാണ് ഈ കമ്പനി സർവീസ് ആരംഭിച്ചത്. ഏറ്റവും അധികം സന്തോഷത്തോടുകൂടി അഭിമാനകരമായ ഒരു നേട്ടമായി തന്നെയാണ് അവർ ഈ വിവരം പുറത്തുവിട്ടത്. ഇന്നലെ വലിയൊരു വിമാന ദുരന്തമുണ്ടാകുന്നത് വരെ ഏറ്റവും അധികം സുരക്ഷാ റെക്കോർഡുള്ള വിമാനം എന്ന രീതിയിൽ പേരുകേട്ടത് കൂടിയായിരുന്നു 787-8 ഡ്രീം ലൈനർ എന്ന ഈ സീരീസിലെ ബോയിങ് വിമാനം. ബോയിങ് വിമാനങ്ങളിൽ അപകടങ്ങളുടെ പേരിൽ വാർത്തയിൽ ഇടം നേടിയ ബോയിങ് 737 മാക്സിനേക്കാൾ ഏറെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു വിമാനം തന്നെയാണ് 787 ഡ്രീം ലൈനർ എന്ന് പറയുന്നത്. ഇന്തോനേഷ്യയിലും എത്യോപ്യയിലും ഉണ്ടായ 2018-ലെയും 2019-ലെയും അപകടങ്ങൾ 737 മാക്സ് വിമാനാപകടങ്ങളിൽ 100-ലധികം ആളുകൾക്ക് ജീവനെന്ന് പോയിരുന്നു. സോഫ്റ്റ്വെയർ തകരാറുകളാണ് സാധാരണഗതിയിൽ സാങ്കേതികമായ വിഷയങ്ങളായി അവർ ചൂണ്ടിക്കാട്ടാറുള്ളത്. അതിനുശേഷം 18 മാസം ഈ മോഡൽ നിർത്തിയിടുകയും ചെയ്തിരുന്നു. അഹമ്മദാബാദ് വിമാന അപകടത്തിൽ ബോയിങ്ങിന്റെ ഭാഗത്ത് നിന്ന് പിഴവുണ്ടായതായിട്ടുള്ള സൂചന ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമാകുന്നില്ല. ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിട്ടുണ്ട്. അതിലെ ശബ്ദങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് എന്താണ് പൈലറ്റ് പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കി മറ്റു വിവരങ്ങൾ, സാങ്കേതിക പ്രശ്നങ്ങൾ മനസ്സിലാക്കി തന്നെ ആയിരിക്കും എന്താണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്നുള്ളത് പുറം ലോകത്തിന് മുന്നിൽ എത്തിക്കാൻ സാധിക്കുക. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സിലൂടെ മാത്രമേ യഥാർത്ഥ കാരണം ലോകത്തിന് മുന്നിൽ അനാവരണം ചെയ്യാനായി സാധിക്കൂ.
എന്നാൽ 2011-ൽ കൊമേഴ്ഷ്യൽ സർവീസ് തുടങ്ങിയ ഡ്രീം ലൈനർ വിമാനത്തിന്റെ സാങ്കേതിക സുരക്ഷാ പ്രശ്നങ്ങൾ സംബന്ധിച്ച് പല പരാതികളും പല ഘട്ടങ്ങളിലും ഉയർന്നിരുന്നു. 2013-ൽ ആറോളം ഡ്രീം ലൈനർ വിമാനങ്ങളുടെ സർവീസ് വ്യോമയാന മന്ത്രാലയം വിലക്കുന്ന ഒരു സാഹചര്യം വന്നിരുന്നു. ലോകത്തിന്റെ പല കോണുകളിലുള്ള വിമാനത്താവളങ്ങളിൽ നിർത്തിയിട്ടിരിക്കുന്ന ഡ്രീം ലൈനർ വിമാനങ്ങൾക്ക് തീപിടിച്ച സംഭവങ്ങൾ പോലും ഉണ്ടായിരുന്നു. ജപ്പാനിലെ ഓൾ നിപ്പോൺ എയർവേസിന്റെ വിമാനത്തിന് ഒരു തവണ അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ആളപായമൊന്നും തന്നെ സംഭവിച്ചിരുന്നില്ല. അഹമ്മദാബാദിലാണ് ഇത്രയധികം ദാരുണമായ ദുരന്തം ഡ്രീം ലൈനറുമായി ബന്ധപ്പെട്ട്, 787-നുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുള്ളത്. എയർ ഇന്ത്യക്ക് ഈ വിമാനം ഉൾപ്പെടെ 27-ഓളം ഡ്രീം ലൈനർ സീരീസുകളിലെ ബോയിങ് വിമാനങ്ങളാണ് നിലവിലുള്ളത്. ഈ വിമാനങ്ങളിലെ ബാറ്ററിയിൽ, കാരണം ഇത് ലിഥിയം അയൺ ബാറ്ററി ആയതുകൊണ്ട് തന്നെ തീപിടിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബാറ്ററി സംവിധാനം റീഡിസൈൻ ചെയ്യാതെ ഡ്രീം ലൈനർ ഓപ്പറേഷനുകൾ നടത്താൻ കഴിയില്ലെന്ന് അമേരിക്ക തന്നെ ഇടക്കാലത്തൊരു നിലപാടെടുത്തിരുന്നു. 2013 ജനുവരിയിൽ അമേരിക്കൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ മുഴുവൻ ഡ്രീം ലൈനർ സർവീസുകളെയും സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വിമാനത്താവളത്തിൽ നിർത്തിയിട്ട ആ ഡ്രീം ലൈനർ വിമാനത്തിൽ ജപ്പാനിൽ വെച്ച് ഇന്ധന ചോർച്ച ഉണ്ടായ ഒരു വാർത്തയും 2013-ൽ പുറത്തു വന്നിരുന്നു. ബോസ്റ്റൺ വിമാനത്താവളത്തിലായിരുന്നു അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്. 2013-ൽ അമേരിക്കയുടെ യുണൈറ്റഡ് എയർലൈൻസിന്റെ മെയിൻ ബാറ്ററിയുടെ വയറിംഗിലടക്കം പ്രശ്നങ്ങൾ കണ്ടെത്തിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. ലണ്ടനിലും സമാനമായി 2013-ൽ തന്നെ ഹീത്രോ വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരുന്ന എത്യോപ്യൻ എയർലൈൻസിന് തീപിടിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അതും ബാറ്ററിയിലൂടെ ഉണ്ടായ തീപിടുത്തം തന്നെയായിരുന്നു. ഇത്തരത്തിലുള്ള ചില അപാകതകൾ ഈ വിമാനത്തിനുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുള്ള വിവരം തന്നെയാണ്. ഇപ്പോഴത്തെ സംഭവം എന്താണെന്നുള്ളത് പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല എങ്കിൽ പോലും അതിനെക്കുറിച്ചുള്ള നിരവധി കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. പല സംശയങ്ങൾ, പലരും പറഞ്ഞിരിക്കുന്ന അഭ്യൂഹങ്ങൾ, ഇതൊക്കെ തന്നെ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ തന്നെ എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ, 16-ഓളം വിമാനങ്ങളെ തിരിച്ചു വിളിക്കുന്നതും വഴിതിരിച്ചു വിടുന്നതുമായിട്ടുള്ള ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടായിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഇസ്രയേൽ ആക്രമണത്തിന് പുറകെ തന്നെ ഇറാൻ രാജ്യത്തിന്റെ വ്യോമപാത അടച്ചതിന് പിന്നാലെയാണ് ഈ വിമാന സർവീസുകളെ ഇത് കാര്യമായി സാരമായി തന്നെ ബാധിച്ചത്. 16-ഓളം വിമാനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ മാത്രമേ എയർ ഇന്ത്യ ഇതുവരെ പുറത്തു വിട്ടിട്ടുള്ളൂ. മുംബൈയിൽ നിന്നും ലണ്ടനിലേക്ക് പോയ AIC 129 Air India വിമാനമാണ് ആദ്യം തിരിച്ചു വിളിച്ചത്. വിമാനം തിരിച്ചിറക്കുന്നതുമായി ബന്ധപ്പെട്ട് കടുത്ത ആശയക്കുഴപ്പമുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. 3 മണിക്കൂറോളം ആകാശത്ത് തുറന്ന് അതിനുശേഷം അത് തിരിച്ചിറക്കുകയായിരുന്നു. അതിനിടയിൽ സാങ്കേതിക തകരാറ് മൂലമാണ് വിമാനം തിരിച്ചിറക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നു. അഹമ്മദാബാദ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ പല അഭ്യൂഹങ്ങൾ ഇതിന് പിന്നാലെ ഉയർന്നു വന്നത് കടുത്ത ആശങ്കകൾ സൃഷ്ടിച്ചിരുന്നു. പിന്നീട് ഇറാന് മുകളിലൂടെ പറക്കേണ്ടിയിരുന്ന വിമാനങ്ങളെ യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തിയാണ് തിരിച്ചു വിളിച്ചതെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഏതൊക്കെ വിമാനങ്ങൾ പുറത്ത് തിരിച്ചു വിട്ടിട്ടുണ്ട്, വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്, തിരിച്ചു വിളിച്ചിട്ടുണ്ട് എന്നുള്ള വിവരവും ഇതിനോടകം തന്നെ വെബ്സൈറ്റിലൂടെയും എക്സ് ഹാൻഡിലൂടെയും അവർ വിവരം പങ്കുവച്ചിട്ടുണ്ട്.